യഥാർത്ഥ- യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പോലീസ് നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, ഈ സി പി എമ്മിൻ്റെ കൊട്ടേഷൻ സംഘമായി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറിയതിൻ്റെ ഒരു തെളിവാണ്. എപ്പോൾ വിളിച്ചാലും ഞങ്ങളെ തൊട്ടടുത്ത് സമരപ്പന്തലുണ്ടല്ലോ, എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ പോകാം. അതിന് തൊട്ട് മുമ്പ് ഞാനും മാത്യു കുഴൽനാടനും സ്റ്റേഷനിൽ പോയി അഡീഷണൽ എസ് പിയെ എല്ലാവരെയും കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് പോകുന്നത്. പിന്നെ പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെയൊന്നും സമരത്തെ തളർത്താനോ അങ്ങനെ ഭയപ്പെടുത്താനോ അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങളെന്ന് താമസിയാതെ ഈ സർക്കാരിനും ഈ പോലീസിനും മനസ്സിലാകും. ഈ സമരം അതിശക്തമായി പോകും. ഇത് ഒരു വലിയ ജനകീയ പ്രശ്നമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. അവർക്ക് അവരുടെ കൃഷിയിടങ്ങൾ ഇല്ല, അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ജീവൻ പണയം വെച്ചിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ അതിനോടൊപ്പം അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
നിങ്ങളെ നിങ്ങളെ ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കണമെന്നുള്ള വാശി സർക്കാരുണ്ടായിരുന്നോ?
അത് തീർച്ചയായിട്ടും ഉണ്ടായല്ലോ. കോടതി തന്നെ അത് വളരെ കൃത്യമായി ഇപ്പോൾ ചോദിച്ചു, ത്രീ ഫിഫ്റ്റി ത്രീ എങ്ങനെ നിൽക്കുക, ഇതിനകത്ത് എങ്ങനെ നിൽക്കുക എന്ന് വളരെ കൃത്യമായി ചോദിച്ചു. ആരോഗ്യ പ്രവർത്തകരെ എങ്ങനെയാണ് എം എൽ എയും ഒരു ഡി സി സി പ്രസിഡന്റും തടയുന്നത് എന്ന് പോലീസുകാരോട് ചോദിച്ചല്ലോ. അതിന് മറുപടി ഉണ്ടായില്ല. അപ്പോൾ കോടതിക്ക് പോലും ഇവർ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സമരം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിയുടെ രൂക്ഷമായ വിമർശനങ്ങളാണ് പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇടക്കാല ജാമ്യം നൽകിയപ്പോഴും കോടതിയുടെ ആശങ്ക ഇത് തന്നെയാണ്. അത് തീർച്ചയായും കോടതിക്കും ബോധ്യപ്പെട്ടു, പൊതുസമൂഹത്തിന് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. പോലീസിൻ്റെ ഈ ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടി അത് പോലീസിന് ഗുണം ചെയ്യില്ല.
അവിടെ പത്രക്കാരുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യാം.
ജനങ്ങൾക്ക് നിയമവ്യവസ്ഥിതിയിൽ യാതൊരു തരത്തിലും അവർക്ക് വിശ്വാസ്യതയില്ലാതാകും എന്നുള്ളത് മാത്രമാണ് ഈ നടപടി കൊണ്ടൊക്കെ ഉണ്ടാകുന്നത്.
ഈ നാളത്തെ സമരത്തിന്റെ നാളത്തെ സമരത്തിന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? തുടർ സമരം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഉപവാസ സമരം അത് മുന്നോട്ട് പോകും.
പ്രതിഷേധ പരിപാടികൾ.
ആ സമരം അതിശക്തമായി പോകും. പ്രതിപക്ഷ